ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കായിക താരമാകാൻ തലമുടി തടസ്സമായി. എന്നാൽ അത് വെറുതെ മുറിച്ചു കളയാൻ വൈഗ തയ്യാറല്ല. കാലങ്ങളായി താൻ പരിപാലിച്ചു പോന്ന കാർക്കൂന്തൽ അർബുദ രോഗികൾക്ക് മുടിയഴകേകാനായി നൽകി. തൃശൂർ ചാഴൂർ സ്പോർട്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വൈഗ സ്പോർട്സ് കൗൺസിലിൽ പരിശീലനത്തിന് യോഗ്യത നേടിയതോടെയാണ് തലമുടി മുറിക്കേണ്ടി വന്നത്. എന്നാൽ തലമുടി വെറുതെ കളയാൻ വൈഗയ്ക്ക് മനസ്സ് വന്നില്ല. തന്റെ തലമുടി അർബുദ രോഗികൾക്ക് വിഗ് നിർമ്മിക്കാൻ നൽകാൻ ആ എട്ടാം ക്ലാസ്സുകാരി തീരുമാനിച്ചു. pattambi പാലിയേറ്റീവ് സൊസൈറ്റിയിൽ മുടി മുറിക്കുന്നതിനുള്ള സന്നദ്ധത വൈഗ അറിയിച്ചു. 13 സെന്റിമീറ്റർ മുടിയാണ് വൈഗ മുറിച്ചു നൽകിയത്. വള്ളൂർ കൊട്ടിലിങ്ങൽ വീട്ടിൽ വൈഗ കായിക ഇനമായ ജൂഡോ വിഭാഗത്തിലാണ് പരിശീലനം നേടുന്നത്. മേലെ pattambi യിൽ നടന്ന ചടങ്ങിൽ തലമുടി പാലിയേറ്റീവ് സൊസൈറ്റി ഭാരവാഹി സി മുകേഷിന് കൈമാറി. വൈഗ നൽകിയ തലമുടി അമല ആശുപത്രിക്ക് കൈമാറും.
അപ്പോൾ ഗെയിം വിഷയമായതുകൊണ്ട് തന്നെ തലമുടി അവർക്ക് കളിക്കുമ്പോൾ തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. മറ്റു കുട്ടികളൊക്കെ വെറുതെ വെട്ടിക്കളയുമ്പോൾ അവർക്ക് തോന്നി ഇത് ഒരു നല്ല കാര്യത്തിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് pattambi പാലിയേറ്റീവുമായി അവർ രക്ഷിതാവ് അമ്മ ബന്ധപ്പെട്ടത്. അപ്പോൾ അവർ ലീവിന് വരുമ്പോൾ സൗകര്യം നോക്കി നമ്മളിന്ന് വെട്ടി വാങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ ഇന്ന് അവർ വന്നു, മുടി വെട്ടിത്തന്നു. 12 സെൻറ്റിമീറ്ററിന് മുകളിലാണ് ഇതിൻ്റെ ഉപയോഗം ഉണ്ടാവുള്ളൂ. ഇത് 13 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ വൈഗ കൃഷ്ണയ്ക്ക് പ്രത്യേകം ഈ സമൂഹത്തിന് വേണ്ടി pattambi പാലിയേറ്റീവിൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതിന് സഹായിച്ച അവരുടെ രക്ഷിതാക്കളോടും വളരെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്.